puthujalakaത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയായി ഏറ്റുമാനൂർ വെമ്പള്ളി റൂട്ടിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന സോഷ്യൽ മീഡിയയിലും റീൽസിലും വാർത്തകളിലും പ്രത്യേകിച്ച് മഴക്കാലം എത്തുന്നതോടെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴയാൽ ചുറ്റപ്പെട്ട അത്യപൂർവമായ കാഴ്ചവിരുന്നും ഭക്തിയും ഒരുക്കുന്ന അരുവിക്കര ശിവ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഇപ്പോൾ സമയം 11 മണി. MC റോഡിൽ നിന്ന് വരുമ്പോൾ ഇതാണ് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം. 10:30 കഴിയുന്നതോടെ പതിവ് പോലെ രാവിലത്തെ പൂജ കഴിഞ്ഞ് നടയടച്ചെങ്കിലും അരുവിക്കര ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കുള്ള ഭക്തരുടെ ഒഴുക്കിന് അതൊന്നും ഒരു തടസ്സമല്ലെന്ന് ഇവിടെ വന്നെത്തുമ്പോൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂരിലാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് ക്ഷേത്ര പരിസരം അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. 3-4 ദിവസമായി മഴയുടെ സമയമാണ്. ഇപ്പോൾ കൂടെ ഒന്ന് പെയ്തു തോർന്ന് അടുത്തതിന് കോപ്പ് കൂട്ടുന്ന സമയമാണ്. ഇത്തരം മഴക്കാലത്ത് സന്ദർശകരുടെ പ്രവാഹമായിരിക്കും ഇവിടേക്ക്. ക്ഷേത്രത്തിന് മുന്നിലൂടെ നിറഞ്ഞൊഴുകുന്ന അരുവിയും വെള്ളച്ചാട്ടവുമെല്ലാമാണ് പ്രധാന ആകർഷണം. ഈ അരുവി മുറിച്ചു കടന്നു വേണം പടിക്കെട്ടുകൾ കയറി ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് കയറാൻ. വെള്ളം പരന്നൊഴുകി വഴുക്കൽ നിറഞ്ഞ പാറയായതുകൊണ്ട് തെന്നി വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന് ശ്രദ്ധിച്ച് നടക്കുന്നത് നല്ലതായിരിക്കും, പ്രത്യേകിച്ച് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുമ്പോൾ. ക്ഷേത്രത്തിനെ ചുറ്റി ഇങ്ങനെയാണ് അരുവി ഒഴുകുന്നത്. മഴക്കാലമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മഴ കൂടുതൽ കനക്കുന്നതോടെ ക്ഷേത്രമുറ്റത്തും നാലമ്പലത്തിലുമെല്ലാം വെള്ളം കയറാറുണ്ട്. ക്ഷേത്രത്തിനു മുന്നിലൂടെ അരുവി ഒഴുകുന്നത് കൊണ്ടാണ് ക്ഷേത്രത്തിന് അരുവിക്കര ക്ഷേത്രമെന്ന പേര് ലഭിച്ചതെന്നാണ് ഐതിഹ്യം പറയുന്നത്.
നടയടച്ചതുകൊണ്ട് ഇനി ക്ഷേത്രത്തിന്റെ പിൻവശത്തു കൂടിയേ അകത്തേക്ക് കയറാനാവൂ. കളത്തൂർ പച്ചപ്പ് നിറഞ്ഞ ഒരു തനി നാടൻ ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിന് ചുറ്റുവട്ടത്തു നിന്നുകൊണ്ടുള്ള കാഴ്ചകളും വഴികളുമെല്ലാം അതിമനോഹരമാണ്. ചെറിയ പാലം കടന്നാൽ ക്ഷേത്രമുറ്റത്തേക്ക് കടക്കാം. സ്വയംഭൂവായ മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സുബ്രഹ്മണ്യ സ്വാമിക്കും തുല്യ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ ഇരട്ട ശ്രീകോവിലാണ്. നെയ്വിളക്കും ധാരയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. നാലമ്പലത്തിനുള്ളിൽ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. അരുവിക്കര ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.